അപ്പോൾ ഇന്നിപ്പോൾ ഒരു പുതിയ കിണർ തുടങ്ങാൻ വേണ്ടി വന്നതാട്ടോ. നമ്മളെ പ്ലേയേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. ഈ ഒരു പറമ്പിലാട്ടോ ഈ കിണർ വരുന്നത്. അപ്പോൾ അയ്യപ്പേട്ടാ, മൊയിലാർ വന്നാലേ നമ്മൾ കുറ്റിയടിച്ചിട്ടായിട്ട് തുടങ്ങാം.
آمين برحمتك يا أرحم الراحمين ببركة.
അപ്പോൾ ഇന്നത്തെ പണി എവിടെയാണെന്ന് വെച്ചാൽ അത് പറയാൻ മറന്നുപോയി. അത്താണിക്കലാട്ടോ. നമ്മൾ അത്താണിക്കൽ ഒരു കിണർ കുഴിച്ചിന്, അതിൻ്റെ ഏകദേശം എടുത്ത് തന്നെയാണ് ഈ ഒരു കിണർ വരുന്നത് കേട്ടോ.
ഇന്ന് എടുത്ത് വെച്ചാൽ മതി. ഞാൻ ഗ്യാപ്പിലൊന്ന് വാങ്ങിച്ചു ചായ കുടിച്ചോളൂ.
ചായക്കടി തോന്നുന്നുണ്ട് കേട്ടോ ഏട്ടാ.
കടി താഴത്ത് വെച്ചിട്ട് സ്റ്റോൾ ഇരുന്നോളൂ.
അതെ അതെ അതെ.
കടിയൊക്കെ താഴത്ത് വെക്കാം.
എന്നിട്ട് ഞങ്ങൾ നമ്മൾ ചില സൈറ്റിൽ പോയി കാണിച്ചാൽ കിണർ തുടങ്ങുമ്പോഴുള്ള പലഹാരങ്ങളതൊക്കെ എന്തേ വേട്ടാ. അപ്പോൾ JCB ഒന്നു കേട്ടോ.